സൗന്ദര്യ സംരക്ഷണം അതിനൂതന സാങ്കേതിക വിദ്യയിലൂടെ വടകരയിൽ അപൂർവ അവസരം. വടകര ഗോകുലം ടവറിൽ പ്രവർത്തിച്ചു വരുന്ന ആയുർമന്ത്ര ഹോസ്പിറ്റൽ ആൻഡ് ഹോളിസ്റ്റിക് റിസർച്ച് സെന്ററിൽ തികച്ചും ആധുനിക രീതിയിൽ അതിനൂതന സാങ്കേതിക വിദ്യയിലൂടെ കോസ്മെറ്റിക് ചികിത്സാ രീതിക്ക് ശുഭാരംഭം കുറിച്ചിരിക്കുന്നു. "Enjoy your beauty and confidence with Ayur Mantra" എന്ന സന്ദേശവുമായി വിപുലീകരിച്ച കോസ്മെറ്റിക് വിഭാഗത്തിന്റെ ഉദ്ഘാടനം പ്രമുഖ ബ്ലോഗർ ആർ.ജെ. അൽത്താഫ് നിർവഹിച്ചു.
ഒരു രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചികിത്സിക്കാൻ പോകും. പക്ഷേ ആയുർവേദം അങ്ങനെയല്ല. നമ്മൾ ഈ തിരുമ്മലും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തു പോകുന്ന ഒരു കാര്യമാണ്. ഈ ആത്മനോ മോക്ഷാർത്ഥം ജഗത് ഹിതായ, ആത്മനോ മോക്ഷാർത്ഥം ജഗത് ഹിതായ എന്നാണ്. അതായത് ആത്മാവിന് മോക്ഷം, വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടണമെങ്കിൽ ഭൂമിയിൽ നല്ലത് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും പറ്റുന്ന ഒരു മാർഗം ഈ പറയുന്നത് പോലെ രോഗമില്ലാതിരിക്കാനായിട്ട്, നമുക്ക് രോഗം ആർക്കും വരാം, ഏത് നിമിഷവും ഏത് സമയത്തും വരാം. പക്ഷെ നമുക്ക് പറ്റുന്ന ഒരു കാര്യമുണ്ട്, അത് കൃത്യമായി അതിനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു ഓപ്ഷൻ. അത് സൈഡ് എഫക്റ്റുകൾ ഇല്ലാതെ നമ്മുടെ പ്രകൃതിയോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മളുടെ കുടുംബത്തിലേക്ക് മടങ്ങിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം തീർച്ചയായിട്ടും അത് ആയുർവേദത്തിന് മാത്രമേ പറ്റത്തുള്ളൂ. അതെനിക്ക് അറിയാൻ സാധിച്ചു. ഇവിടെ കൂടാതെ ഇനിയും ഒരുപാട് സ്ഥാപനങ്ങൾ വരുന്നു അറിയാൻ സാധിച്ചു. അത് നമ്മുടെ കൊല്ലത്തേക്കും വരട്ടെ, ഞാൻ കൊല്ലക്കാരനാണ്. എല്ലാ ജില്ലയിലും വരട്ടെ, 14 ജില്ലയിലും വരട്ടെ, കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവൻ വ്യാപിച്ച് വ്യാപിച്ച് വരട്ടെ. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിന് കട്ടിയുണ്ടാവണം. നമ്മുടെ മനസ്സ് നന്നായാൽ മാത്രമേ ഈ വ്യക്തികൾ നന്നാവത്തുള്ളൂ. നമ്മുടെ രാജ്യം തന്നെ നന്നാവണം, നമ്മുടെ മനസ്സ് നന്നാവണം. ഇവിടെ എത്തുമ്പോൾ കൂടുതലായിട്ട് നമുക്ക് ശരീരത്തിലുപരി അനുവന്ന് മാറുകയാണെങ്കിൽ ആ ഉമ്മ ഇവിടെ ഉമ്മ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും സൈഡ് എഫക്ട് ഉണ്ടായോ? ഇല്ല. ആ ഉമ്മച്ചാട് മുഖത്തൊരു തെളിമയുണ്ട്, ഒരു തെളിച്ചയുണ്ട്. ഇവിടെ കൊണ്ട് ഉണ്ടാകുന്ന ശാരീരികമായിട്ടുള്ളൊരു നമുക്കൊരു മാറ്റം മാത്രമല്ല കിട്ടുന്ന, മാനസികമായിട്ടുള്ളൊരു സന്തോഷം കൂടെ കിട്ടില്ലേ? ആ മുഖത്തെ പുഞ്ചിരി കണ്ടാ അറിയാം, പ്രകാശം കണ്ടാ അറിയാം, കിട്ടുന്നില്ലേ? പക്ഷെ നമുക്കൊരു ഈ പറയുന്ന ഒരു ഇംഗ്ലീഷ് മരുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ, നമുക്കൊരു രോഗത്തിനൊരു മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അതിന് നമുക്ക് കൂടുതലായിട്ട് സൈഡ് എഫക്റ്റുകളെ പേടിക്കണം, പിന്നീട് അതിന്റെ ആഫ്റ്റർ എഫക്റ്റുകളെ പേടിക്കണം. പക്ഷെ ഇവിടെ എത്തുമ്പോൾ നമുക്ക് രോഗത്തോടുള്ള ശമനത്തോടൊപ്പം തന്നെ നമ്മുടെ മാനസികമായിട്ടൊരു സന്തോഷം കൂടെ വേണം.
ആയുർമന്ത്ര ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ രശ്മി എം.കെ. ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു.
നമസ്കാരം, ഞാൻ ഡോക്ടർ രശ്മി, ആയുർമന്ത്ര ഹോസ്പിറ്റൽ, വടകര. ഹോളിസ്റ്റിക് ചികിത്സാ വിഭാഗത്തിൽ 20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമായിട്ട് നിലനിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ആയുർമന്ത്ര ഹോസ്പിറ്റൽ. അപ്പോൾ അവിടെ നമ്മൾ പുതുതായിട്ടൊരു വിഭാഗം സ്റ്റാർട്ട് ചെയ്യുകയാണ്. കോസ്മെറ്റിക് വിഭാഗമാണ് ആരംഭിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും GFC and PRP treatment ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ micro needling, micro derma abrasion എന്നീ ചികിത്സയും അൾട്രാസോണിക് ലിപ്പോ കാവിറ്റേഷൻ ട്രീറ്റ്മെൻറ്റുമാണ് പ്രധാനമായിട്ടുള്ളത്. അതിൽ അൾട്രാസോണിക് ലിപ്പോ കാവിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യാതൊരു പാർശ്വഫലങ്ങളുമില്ലാതെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഫാറ്റിനെ ലയിപ്പിച്ചുകൊണ്ട് ഈ ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിച്ച് സൈഡ് എഫക്റ്റ് ഇല്ലാതെ, ഇപ്പോൾ പല ആളുകൾക്കും പല രോഗങ്ങളുള്ളത് കൊണ്ട് ശരിയായ രീതിയിലുള്ള വ്യായാമം സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്തരം ആളുകൾക്ക് നമ്മളുടെ എക്യുപ്മെൻസിൻ്റെ സഹായത്തോടു കൂടി ഫാറ്റ് റിഡക്ഷൻ ചെയ്യുക. അതുപോലെ തന്നെ പിമ്പിൾസ്, ഹെയർ ലോസ്, ഡാൻഡ്രഫ്, ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരമായിട്ട് നമ്മളുടെ ഇൻറ്റേർണൽ ഹെൽത്തിനെ തന്നെ റെഡിയാക്കിക്കൊണ്ട് ഡയറ്റ് മുതൽ ചേഞ്ച് ചെയ്തുകൊണ്ടുള്ള ഒരു തരത്തിലുള്ള കെമിക്കൽ പദാർത്ഥങ്ങൾ ഉപയോഗിക്കാത്ത തന്നെ ഹോളിസ്റ്റിക് രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് സംവിധാനമാണ് ഞങ്ങൾ നിങ്ങളെ മുന്നിൽ ഒരുക്കിയിട്ടുള്ളത്.
അവതാരികയും ഗായികയുമായ ആഗ്നസ് AS തുടങ്ങിയവർ ചടങ്ങിനെ സംഗീത സാന്ദ്രമാക്കി. നൃത്തച്ചുവടുകളുമായി യുവതികൾ വേറെയും. ജമ്മു യൂണിവേഴ്സിറ്റിയിൽ ഉന്നത പഠനത്തിന് അവസരം ലഭിച്ച നിവേദിതയെ ഉപഹാര സമർപ്പണത്തോടെ ചടങ്ങിൽ ആദരിക്കുകയുമുണ്ടായി. ആയുർമന്ത്രയിലൂടെ ഇതിനകം ചികിത്സാ സൗഖ്യം ലഭിച്ച പലരും ചടങ്ങിൽ നിറഞ്ഞ മനസ്സോടെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് കൃതജ്ഞതയർപ്പിച്ചു. ഒപ്പം ഏതാനും പേർ ചടങ്ങിൽ ആശംസകളർപ്പിക്കുകയുമുണ്ടായി. ഡോക്ടർ സൗമ്യ ചടങ്ങിൽ കൃതജ്ഞതയർപ്പിച്ചു.